ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന നാരായണീയ പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമൻ നാരായണീയത്തിൽ പത്തൊമ്പതാം ദശകത്തിൽ പ്രചേതസ്സുകളുടെ കഥ, ശ്ലോകം ഒന്ന് രണ്ട് മൂന്ന്. പൃഥോസ്തു നത്വാ പൃഥുധർമ്മ കർമ്മടഃ പ്രാചീന ബർഹിർ യുവതൗ ശതദ്രുതൗ പ്രചേതസാ നാമ സുചേതസസുതാൻ അജേജനത്വത്കരുണാങ്കുരാനിവ. നമസ്തേ. പ്രാചീന ബർഹിസ് എന്നു പേരുള്ള പൃഥുവിൻ്റെ പൗത്രൻ്റെ പുത്രൻ പൃഥുവിനെ പോലെ തന്നെ ധർമ്മിഷ്ഠനും കർമ്മകുശലനുമായിരുന്നു. അദ്ദേഹത്തിന് ശതഭ്രൂതി എന്ന ഭാര്യയിൽ അങ്ങയുടെ കരുണ തന്നെ മുളച്ചു വന്നിരിക്കുന്നുവോ എന്ന് തോന്നുമാറുള്ള പ്രചേതസ്സുകൾ എന്നു പേരുള്ള ശുദ്ധഹൃദയരായ പുത്രന്മാരെ ജനിപ്പിച്ചു. പൃഥുവിൻ്റെ പുത്രൻ വിജിതാശ്വൻ, പൗത്രൻ ഹവർദ്ധനൻ, ഹവർദ്ധനൻ്റെ പുത്രൻ പ്രാചീന ബർഹിസ്. പ്രാചീന ബർഹിസിൻ്റെ പിതാവ് പല പല യാഗങ്ങൾ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് പുത്രൻ ജനിച്ചത്. ആ യാഗകാലങ്ങളിൽ പ്രാചീനാഗ്രങ്ങളായി, അതായത് കിഴക്കോട്ട് തലവരുമാറ് ബർഹിസുകളെ, അതായത് ദർഭപ്പുല്ലുകളെ, ബർഹിസുകൾ എന്ന് പറഞ്ഞാൽ ദർഭപ്പുല്ലുകൾ, ദർഭപ്പുല്ലുകളെ ഭൂമിയിൽ മുഴുവൻ വിരിച്ചാണ് യാഗം ചെയ്തത്. യാഗത്തിന് ദർഭ വിരിക്കേണ്ടതും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ദർഭ വിരിച്ചതിനാലാണ് പ്രാചീന ബർഹിസ് എന്ന പേരുണ്ടായത്. അദ്ദേഹത്തിൻ്റെ പേര് ബർഹിഷത്ത് എന്നാണ്. അദ്ദേഹം സമുദ്രാത്മജയായ ശതദ്രുതിയെ ധർമ്മപത്നിയായി സ്വീകരിച്ചു. ആ യുവതിയിൽ പത്ത് പുത്രന്മാരുണ്ടായി. അവർ പ്രചേതസ്സുകൾ എന്നറിയപ്പെട്ടു. അവർ ഭഗവത് കാരുണ്യത്താൽ പ്രപിതാമഹനെ പോലെ സൽസ്വഭാവികളും സൽപുത്രരുമായിരുന്നു. ഈ പ്രചേതസ്സുകളുടെ കഥയാണ് ഈ ദശകത്തിലെ വിഷയം. ശ്ലോകം രണ്ട്. പിതൂ ശുശ്രൂഷാനിരതസ്യ ശാസനാത് ദശാപി തേ പയോനിധിം പശ്ചിമം ഏത്യ തത്തടേ സരോവരം സംദദൃശുർമനോഹരം. സൃഷ്ടിയിൽ തൽപരനായ പിതാവിൻ്റെ കൽപ്പനപ്രകാരം അങ്ങയെക്കുറിച്ച് തപസ്സനുഷ്ഠിക്കുന്നതിനായി ആ പത്ത് പേരും പടിഞ്ഞാറെ സമുദ്രത്തിൻ്റെ തീരത്ത് ചെന്നപ്പോൾ കരയിലൊരു മനോഹരമായ പൊയ്ക ദൃഷ്ടിഗോചരമായി. പ്രജാസൃഷ്ടി അനിവാര്യമാണ്. എന്നാൽ തപസിദ്ധി കൈവരിച്ച് കഴിഞ്ഞ് സൃഷ്ടികാര്യത്തിൽ തൽപരരായാൽ സൽസന്താനങ്ങൾ ലഭിക്കും. ഈശ്വരപ്രീതി വരുത്താതെ സൃഷ്ടിയിൽ സൽസന്താനങ്ങൾ ലഭിക്കുമെന്ന വിശ്വാസം അസ്ഥാനത്താണ്. വേനനൊക്കെ അതിനുദാഹരണമാണല്ലോ. അതിനാലാണ് അതിനാലാണ് പിതാവ് പുത്രരോട് തപസ്സിദ്ധി കൈവരിക്കാനായി തപസ്സു ചെയ്യാൻ പറഞ്ഞത്. അതനുസരിച്ചാണ് പ്രചേതസ്സുകൾ തപസ്സിന് പോയത്. ശ്ലോകം മൂന്ന്. തദാ ഭവത്തീർത്ഥമിദം സമാഗതോ ഭവോ ഭവസേവകദർശനാദൃതക പ്രകാശം ആസാദ്യ പുരപ്രചേതസാം ഉപാദിശ ഭക്തതമസ്തവസ്തവം. പ്രചേതസ്സുകൾ കടൽക്കരയിലെത്തിയപ്പോൾ ഭഗവത് ഭക്തന്മാരായ അവരെ കാണുവാൻ വിഷ്ണുവിൻ്റെ പരമഭക്തനായ ശ്രീ പരമേശ്വരൻ അങ്ങോട്ട് ചെന്ന് അവർക്ക് ദർശനം കൊടുത്തു. അങ്ങയെക്കുറിച്ചുള്ള സ്തോത്രം ഉപദേശിച്ചു കൊടുത്തു. വിഷ്ണു പ്രീതിക്കുള്ള ഈ സ്തോത്രം രുദ്രഗീത് എന്ന് പറ എന്ന് അറിയപ്പെടുന്നു. രുദ്രനാൽ ഗാനം ചെയ്യപ്പെട്ട ഗീതം ആയതിനാലാണ് അതിൻ്റെ പേര് രുദ്രഗീതം എന്നറിയപ്പെടുന്നത്. വളരെ സാരസസമ്പൂർണമായ ഒരു ഗീതമാണത്. ഈ രുദ്രഗീത സ്തോത്രം ചൊല്ലിയാണ് അവർ ഭഗവാനെ പ്രസന്നനാക്കിയത്. രുദ്രഗീതമെന്ന സ്തോത്രം വളരെ വിശേഷപ്പെട്ടതാണ്. ആ സ്തോത്രം ചൊല്ലി സ്തുതിച്ചാൽ ഭഗവത് പ്രീതി സുനിശ്ചിതമാണ്. നമസ്തേ. ശ്രീമന്നാരായണീയത്തിൽ പത്തൊമ്പതാം ദശകത്തിൽ പ്രചേതസ്സുകളുടെ കഥ പാരായണം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ.